ഇന്ന് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കണ്ടിട്ടുള്ള ഒരു ചിത്രമാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ഈ മേലെ കാണുന്നത് Pathanamthitta K S R T C bus സ്റ്റാൻഡും അതിൻ്റെ താഴെ കാണുന്നത് യു പിയിലുള്ള ഏതോ ഒരു ബസ് സ്റ്റാൻഡുമാണെന്നും പറഞ്ഞിട്ട് ഇതാണ് പിണറായി ഭരിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥ, യോഗിജി ഭരിക്കുന്ന ഉപ്പിയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാവിപ്പട, കാവി മോദി, കാവി മോദി, മോദിപ്പട, ഏ അങ്ങനത്തെ കുറേ ചാനലുകളിൽ ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. താഴത്ത് സംഘികൾ പുളകം കൊണ്ട് കൈയടിക്കുന്നുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. വൈകുന്നേരമായപ്പോണ്ട് നമ്മളെ കാമി മോള്, കാമി മോളുടെ പോസ്റ്റ് ഇതേ ഫോട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ട് ഫേസ്ബുക്കിലല്ല യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിരിക്കുക. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ ബസ് സ്റ്റാൻഡുകളാണിത്. ഒന്ന് പിണറായി വിജയൻ്റെ കേരളം, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്. രണ്ട് ചാണകസംഘി യോഗി ഭരിക്കുന്ന യു പി. അടിക്ക് ദേശസ്നേഹികളെ ലൈക്ക്. അതാണ് നമ്മുടെ കാമി. യോഗി എന്ത് ചെയ്യുന്നു? ഏ കൈയിട്ട് വാരണ്ട വാരണ്ട കക്കണ്ട, കള്ളപ്പണം വെളുപ്പിക്കേണ്ട, തീവ്രവാദികളെ സംരക്ഷിക്കേണ്ട, തികച്ചും സത്യസന്ധമായ രാജ്യത്തെ സ്നേഹിക്കുന്നു, ദൗത്യം നിറവേറ്റുന്നു. കേരളം മാറുമോ നാറുമോ? എൻ്റെ പൊന്നു കാമി, നീ നാറിയല്ലോ. ഇതുപോലത്തെ പോസ്റ്റുകളൊക്കെ ഇടുമ്പം അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം എൻ്റെ പൊന്നു കാമി ഇനി ഇതെടുത്തിടാൻ. കാമി നാറി പണ്ടാരടക്കും. എൻ്റെ പൊന്നു കാമി ഇങ്ങനത്തെ പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ ഒന്ന് നോക്കണ്ടേ? ഏ ഈ സംഘികളുടെ ആസനം നക്കി വെളുപ്പിക്കുന്ന അത്ര എളുപ്പത്തിലൊന്നും പോസ്റ്റുകൾ ഇടരുത്. പ്രത്യേകിച്ച് സംഘിപ്പടകളിൽ വരുന്ന പോസ്റ്റുകൾ. നീ ഒരു സംഖ്യ ആയതുകൊണ്ട് നിനക്കത് വലിയ പ്രശ്നമില്ലാന്ന് എനിക്കറിയാം. എന്നാലും നീ ഒരു സ്വയം പ്രഖ്യാപിത സംഘി ടീച്ചറല്ലേ? ഏ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റി, സംഘി യൂട്യൂബ് യൂണിവേഴ്സിറ്റി, സംഘി ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റി, ഇതിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘി ടീച്ചറാകുമ്പോൾ നീ കുറച്ചൊക്കെ ഒന്ന് ഏ കുറച്ച് ഇത് ഇത് ബാക്കിയുള്ളവരും കാണും എന്നുള്ള ചിന്ത പോ വേണ്ടേ കാമി? എന്താണ് ഇങ്ങനെ? ഏ എന്താണെങ്കിലും നമുക്കിതിൻ്റെ ഫാക്ട് ചെക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ മനോരമേൻ്റെ തന്നെ ഫാക്ട് ചെക്കിൽ ഞാൻ കയറി. അപ്പോൾ അവരതിൽ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന സത്യമായിട്ടൊരു കാര്യം, ഈ ഫോട്ടോയിൽ കാണുന്ന ആദ്യത്തേത് കേരളം, രണ്ടാമത്തത് യു പിയും തന്നെയാണ്. അത് നമ്മുടെ കാമിക്ക് കൊടുക്കണം അടി മക്കളെ ലൈക്ക്. ആ ആ പക്ഷേ വേറെ പ്രശ്നമുണ്ട്. ഈ കേരളത്തിൽ നിന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി പതിനൊന്നിലെ ഫോട്ടോ ആണ്. രണ്ടായിരത്തി പതിനൊന്നിലെ Pathanamthitta K S R T C സ്റ്റാൻഡിൻ്റെ photo, അതായത് പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം അവിടെ നന്നാക്കി, അവിടെ എല്ലാം ക്ലിയർ ചെയ്തു, അത് നവീകരിച്ച് അഞ്ച് കോടിൻ്റെ ഒരു പദ്ധതി തന്നെ അവിടെ ഉണ്ടായി. അതെല്ലാം ക്ലിയർ ചെയ്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അതിൻ്റെ പണിയും കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതായപ്പോൾ മൊത്തം കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് ഞാൻ താഴത്ത് വെക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡ്. അപ്പോൾ തന്നെ നമ്മുടെ കാമിയുടെ ഫസ്റ്റ് കളവ് അവിടെ പൊട്ടി. ഇനി കാമി താഴത്തിട്ട രണ്ടാമത്തെ ഫോട്ടോ. ഈ രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ് കാമി, ഇത് യു പിയിലെ തന്നെ ഒരു ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പേരാണ് ലക്നൗവിൽ തന്നെയുള്ള അലംബാഗ് അലംബാഗ് ബസ് സ്റ്റേഷനാണ് ഈ പറഞ്ഞ സംഭവം. നവീകരണം പൂർത്തിയാക്കിയത് കംപ്ലീറ്റ് പണി കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? ഈ പണി തുടങ്ങി വെച്ചത് നമ്മുടെ അഖിലേഷ് യാദവാണ്, അല്ലാതെ ഊപ്പിയിലെ ഊപ്പിയായിട്ടുള്ള രോഗി പൊട്ടൻ പൊട്ടൻ കൊണാപ്പനല്ല. ഏ അപ്പോൾ എൻ്റെ കാമി, നിൻ്റെ രണ്ടാമത്തെ വെടി അവിടെ തീർന്നു, പൊട്ടി നിൻ്റെ വെടി. ഏ അതായത് ഇത് ചെയ്തത് നമ്മുടെ അഖിലേഷ് യാദവ് രണ്ടായിരത്തി പതിനാറിലാണ് ഈ എന്താ പറയുക പണി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടില് അത് തീർക്കുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ യോഗി വന്നു എന്ന് മാത്രം. ഇതിൻ്റെ മൊത്തം പണിയും ഇതിൻ്റെ പ്രൊജക്റ്റും എല്ലാം ചെയ്തു വെച്ചത് നമ്മുടെ അഖിലേഷാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് അഖിലേഷ് യാദവ് വളരെ വ്യക്തമായിട്ട് പുള്ളിയുടെ എക്സിൽ അതിൻ്റെ ഫോട്ടോസും എല്ലാം വെച്ചിട്ട് ഡീറ്റെയിൽസും വെച്ചിട്ട് നൈസായിട്ടൊരു പോസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിൽ നിന്നുള്ള ഫോട്ടോ കട്ടിട്ടാണ് നമ്മുടെ സംഘിപ്പട, അതായത് നമ്മുടെ കാമി അടക്കമുള്ള ഈ പറഞ്ഞ ചാണകപ്പട, അത് രണ്ടും കൂടെ എടുത്തിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ കേരളത്തിലൊരു ഫോട്ടോസും രണ്ടായിരത്തി പതിനെട്ടിൽ പണി കഴിഞ്ഞ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ നമ്മുടെ അഖിലേഷ് യാദവ് നമ്മുടെ ഈ പറഞ്ഞ രോഗി മുഖ്യമന്ത്രി അവിടെ എത്തുന്നതിൻ്റെ മുമ്പ് പണി തുടങ്ങി തീർത്തിട്ടുള്ള ഒരു ഒരു ബസ് സ്റ്റാൻഡാണത്. ഇനിയിപ്പോൾ എന്താ പറ, നമ്മുടെ ഊപ്പി ഉമ്പോ അതോ നമ്മുടെ കാമി ഉമ്പോ എന്നുള്ളത്? ഏഹ് എന്താണെങ്കിലും ഒന്ന് ഇങ്ങനത്തെ ഈ തട്ടിവിട്ട് സംഘികളെ സുഖിപ്പി സുഖിപ്പിക്കുമ്പോണ്ടല്ലോ ഈ ബാക്കിയുള്ള ആൾക്കാരിത് കാണാനുണ്ടെന്ന് എൻ്റെ പൊന്നുകാമി നീ ചിന്തിക്കണം. ചുമ്മാ കളവിങ്ങനെ പറയല്ലേ, എത്ര ചിട്ട ഇങ്ങനെ സംഘികളെ പറ്റിച്ച് കഞ്ഞുടിക്കുക? ഇതൊക്കെ പള്ളന്ന് തൂറിപ്പോണ്ടേ? ഏ ഇത്ര സുഖമായിട്ട് അങ്ങ് ശ്വാസം കിട്ടുന്നുണ്ടോ ഇങ്ങനെ സംഘികളെ പറ്റിച്ച് ഇങ്ങനെ തിന്ന് തൂറുമ്പോൾ? ഏ എൻ്റെ കുടുംബക്കാരും മക്കളും എൻ്റെ കെട്ടിയവനാന്ന് പറഞ്ഞ ഒരുത്തനൊക്കെ ഇല്ലേ കൂടെ? ദിറ്റിങ്ങൊക്കെ ഈ ചോറ് ഇറങ്ങുന്നുണ്ടോ? എത്ര കാലം ഇറങ്ങും? ഒരു സമയം മുതലെല്ലാം കൂടെ ഛർദ്ദിക്കൂലേ? ഇങ്ങനെ കളവ് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് ഒരു മതത്തിനെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ തിന്ന് ജീവിച്ചാൽ മതിയോ കാമി? ഏ എന്താ അവസ്ഥ കാമി നിൻ്റെ ഒക്കെ കഷ്ടം. എന്താണെങ്കിലും ഇങ്ങനത്തെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഇച്ചിരിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സംഘികളെ സുഖിക്കാൻ വേണ്ടിയിട്ടേ മോദി യോഗി ഊഗി ഊപ്പി ഏ ഊമ്പിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതൊക്കെ എന്താണെന്നുള്ളതും കൂടെ നോക്കണം, മനസ്സിലായോ? ആ അടി ലൈക്ക് കാമി.